പുള്ളി ഓരോ സമയത്ത് എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ദേഷ്യം വന്ന ഭയങ്കര ദേഷ്യമാണ്. പുള്ളി ഫിസിക്കലായിട്ടുള്ള ഹിറ്റ് ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ മാറിയിരിക്കുന്നത്. പുള്ളി ചില പേഴ്സണൽ മാറ്റേഴ്സാണ്, അത് ഞാൻ പറയാൻ പുള്ളിക്ക് ഹേർട്ടാണ്, അതുകൊണ്ടാണ് പറയാത്തത്. പുള്ളി ഓരോ സാഹചര്യത്തിൽ എങ്ങനെ റിയാക്ട് ചെയ്യണം നമുക്ക് പറയാൻ പറ്റില്ല, പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ പുള്ളിക്ക് പെരേര, ഞാൻ പെരേര അലൻ ജോസ് പെരേര, ഞാൻ കഴിഞ്ഞ വൈറലായ ആളാണ്. പുള്ളിയെ പരിചയപ്പെട്ട് കൊടുത്തത് ഞാനാണ്. ഇപ്പോൾ അവർ തമ്മിൽ നല്ല ബന്ധമാണ്. ഞാൻ ബർത്ത്ഡേക്ക് ഒരുപാട് ശ്രമം നടത്തി, പക്ഷേ കിട്ടിയില്ല. ശരിക്കും പറഞ്ഞാൽ അന്ന് ഫിസിക്കലായിട്ട് ഹിറ്റ് ചെയ്തപ്പോൾ കേസ് കൊടുക്കേണ്ടതാണ്. എന്നോട് എല്ലാം പറച്ചിക്കട്ടെ, എൻ്റെ ജയിത്താണ് എല്ലാം പറഞ്ഞാണ്. പിന്നെ ഒരു സ്നേഹത്തിൻ്റെ പേരിലാണ് കേസ് കൊടുക്കാതിരുന്നത്.
എന്താ ബാല പ്രതികരിക്കുന്നത്? എന്താ ബാല എന്താണ് ഇപ്പൊ പറയുന്നത്?
പുള്ളി എന്തൊക്കെയാണ് പുള്ളി അറിയാൻ ഞാൻ പബ്ലിസിസ്റ്റിന് വേണ്ടിയാണ് ചെയ്യുന്നതാണ്. എനിക്കങ്ങനെ പബ്ലിസിസ്റ്റൊന്നുമില്ല. പുള്ളി എന്തൊക്കെയല്ലോ പറയണ്ട്, ഇന്നാൾ ഇൻ്റർവ്യൂവിലും പുള്ളി എന്തൊക്കെയാണ് പറയണ്ടായി. ഇപ്പം ഞാൻ പരിചയപ്പെടുത്തി കൊടുത്ത ആൾക്കാരായിട്ടാണ് പുള്ളി ബന്ധം വെക്കുന്നത്. മീഡിയേറ്റർ ഇടയ്ക്ക് മീഡിയേറ്ററിൽ വെച്ച് ഞാൻ ശരിയാക്കാൻ നോക്കിയതാണ്, പക്ഷേ പിന്നെ പിന്നെ ബ്രേക്കപ്പ് ആവുകയാണ്. ഞാനിപ്പോൾ ചെയ്ത്താനായിട്ട് ബന്ധം വെക്കുന്ന പുള്ളിക്ക് ഇഷ്ടമല്ല. എനിക്ക് ചെയ്ത്താനും ബാലൻ രണ്ടുപേരും എൻ്റെ ഫ്രണ്ട്സാണ്. ഞാൻ ചെയ്ത്താൻ്റെ അടുത്ത് പോയി ബാലയ്ക്ക് ഇഷ്ടമല്ല, അങ്ങനെയൊക്കെ പ്രശ്നം വരുന്നത്. രണ്ടുപേരും എൻ്റെ ഫ്രണ്ട്സാണ്. ചെയ്ത്താൻ എൻ്റെ ഫ്രണ്ടാണ്, ബാല എൻ്റെ ഫ്രണ്ടാണ്. പക്ഷേ ചെയ്ത്താൻ്റെ അടുത്ത് പോകുന്ന ബാലയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല, അതൊക്കെയാണ് പ്രശ്നം വരുന്നത്. പിന്നെ ബാലയുടെ കുറേ പേഴ്സണൽ ഇഷ്യൂസ് ഉണ്ട്, അതെന്താണെന്ന് പറയുന്നില്ല. അത് ഒരാളുടെ പേഴ്സണൽ ഇഷ്യൂസ് പറയാൻ ശരിയല്ല. ചെയ്ത്താൻ്റെ അടുത്ത് ഇന്നാളുണ്ടായ പ്രശ്നം ഇന്നാൾ രണ്ടാം ശരിയായതാണ്. അപ്പോൾ ആ പുള്ളിയുടെ ആരോ ആൾക്കാർ പറഞ്ഞു ഞാൻ ചെയ്ത്താൻ്റെ ഒപ്പം ലുളുമാൾ കണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ പേരിലാണ് പിന്നെ മുടക്കിയത്. ചെയ്ത്താനായാലും ബാല രണ്ടുപേരും എൻ്റെ ഫ്രണ്ട്സാണ്.
ബാലുമായിട്ട് കോംപ്രമൈസ് ചെയ്യാൻ നോക്കിയില്ലേ?
ഞാൻ പലപ്പോഴും ശ്രമിച്ചു, പക്ഷേ പിന്നെ പിന്നെ മിസ്അണ്ടർസ്റ്റാൻഡിങ് വരികയാണ്. കാരണം ഞാൻ എവിടെ പോകുന്നതെല്ലാം പുള്ളി അറിയുന്നുണ്ട്. ചെയ്ത്താനായിട്ട് ബന്ധം ഭയങ്കര പുള്ളിക്ക് ഇഷ്ടമല്ല, കാരണം അവർ തമ്മിൽ കേസായിരിക്കുകയാണല്ലോ.
ആദ്യം ചെകുത്താന്റെ കൂടെ നിന്നല്ലേ?
എനിക്ക് രണ്ടുപേരും എൻ്റെ സുഹൃത്തുക്കളാണ്. ചെയ്ത്താൻ എൻ്റെ ഫ്രണ്ടാണ്, ബാലയും ഫ്രണ്ടാണ്. പക്ഷെ അത് ബാലയ്ക്ക് ചെയ്ത്താൻ്റെ അടുത്ത് പോകുന്ന ഇഷ്ടമല്ല.
ചെകുത്താന്
ചെയ്ത്താൻ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. ചെയ്ത്താൻ കുറച്ച് ബ്രോഡ് മൈൻഡറാണ്. ഈ ഇഷ്യൂ ഉണ്ടായപ്പോൾ എല്ലാം ചെയ്ത്താൻ എന്നെക്കുറിച്ച് ഒരു കുറ്റവും പറഞ്ഞില്ല. പക്ഷെ ബാല ഒരുപാട് നെഗറ്റീവ് പറഞ്ഞു, വളരെ നെഗറ്റീവായിട്ട് ബാല പറഞ്ഞു. ചെയ്ത്താൻ ഒന്നും പറഞ്ഞില്ല. ചെയ്ത്താൻ ഈ മോഹൻലാലിനെ വിമർശിക്കുന്നതുകൊണ്ട് എനിക്ക് യോജിപ്പില്ല. പക്ഷെ അല്ലെങ്കിൽ പുള്ളി നല്ല മനുഷ്യത്തുള്ള ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്യുന്ന ആളാണ്. മോഹൻലാലിനെ വിമർശിക്കുന്ന കുറച്ച് കൂടുതലാണ്. പിന്നെ ഇപ്പോൾ പുതിയതായിട്ട് ആൾ വീട്ടിലല്ലോ അലൻ ജോസ് പെരേറ. പുള്ളി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചു പുള്ളി വളരെ പാവമാണ് വിചാരിച്ചു. പക്ഷെ അത്ര പാവമൊന്നല്ല. പുള്ളി ഒരുപാട് കളി കളിക്കുന്നുണ്ട്.
പുള്ളി വല്ലതും പറഞ്ഞു?
അല്ല, പുള്ളി എന്നെ ഉപയോഗിക്കുകയാണ്, പുള്ളിയുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി എന്നെ ഉപയോഗിക്കുകയാണ്. പുള്ളി ഇപ്പോൾ ബാലയായിട്ട് പോയി അടുപ്പം. ഞാൻ ബാലയെ പെരേരയായിട്ട് പരിചയപ്പെടുത്തിയത് ഞാനാണ്.
പെരേരനെ വളർത്താൻ നോക്കിയതല്ലേ?
പെരേര വന്നപ്പോൾ റിസോർട്ട് പോട്ടെന്ന് വിചാരിച്ച പാവാള് റിസോർട്ടിന് വിചാരിച്ച് ഞാൻ മുന്നോട്ട് തരാണ്. പക്ഷേ ഇപ്പോൾ എനിക്കെന്നെ പണി വെക്കുകയാണ്.
എന്താ പറഞ്ഞേ പെരേര.
ഒന്നുമില്ല, പുള്ളി ഇപ്പോൾ മീഡിയക്കാരെല്ലാം ഒതുക്കുകയാണ്. കാരണം പുള്ളി വന്ന വഴി മറക്കുകയാണ്. എല്ലാം എന്നെ ഒഴിച്ച് ബാക്കിയെല്ലാം തള്ളി പറഞ്ഞിരിക്കുകയാണ്. എൻ്റെ കൂടെ ഇപ്പം നടക്കുന്നുണ്ട്, അത് എൻ്റെ മാർക്കറ്റ് വാല്യൂ ഉപയോഗിക്കാൻ വേണ്ടിയാണ്. ബാലയായിട്ട് എനിക്ക് അങ്ങനെ വൈരാഗ്യമില്ല. ബാല ബേസിക്കലി ഒരു പാവ മനുഷ്യനാണ്. പക്ഷേ ബാലയുടെ സ്വഭാവം നമുക്ക് പറയാൻ പറ്റില്ല എങ്ങനെയാണ്, അങ്ങനെ മൂടിയാണ്, ഇമോഷണലാണ്, എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. പുള്ളിയുടെ പേഴ്സണൽ ലൈഫിൽ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്.
ചെകുത്താനായിട്ട് എങ്ങനെയാണ് ഇപ്പൊ?
കുഴപ്പമൊന്നുമില്ല. ചെകുത്താനെ ഇടയ്ക്ക് കാണാറുണ്ട്. പക്ഷേ ചെകുത്താൻ ഈ മോഹൻലാലിനെ വിമർശിക്കുന്നതുകൊണ്ട് എനിക്ക് യോജിപ്പില്ല.
ചെകുത്താനോടെയാണ് ഇപ്പൊ താമസം നാട്ടിൽ?
താമസമാണ്, ഞാൻ എൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. ചെകുത്താൻ എനിക്ക് രണ്ടുപേരും ഫ്രണ്ട്സാണ്, ചെകുത്താനും ബാല രണ്ടുപേരും ഫ്രണ്ട്സാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി കേസിൽ രണ്ടുപേരും എതിരാണ്. അവർ രണ്ടുപേരും തമ്മിൽ ഭയങ്കര ശത്രുതയാണ്. ഞാൻ രണ്ടുപേരോട് കോംപ്രമൈസ് ചെയ്യാൻ നോക്കിയ, പക്ഷെ നടന്നില്ല. രണ്ടുപേരും ഭയങ്കര വാശിയിലാണ്.
ആറാട്ടണ്ണനുണ്ടായിരുന്നല്ലോ ആ കേസിൽ. ആ കേസ് മാറിയോ?
അതല്ല ഇപ്പോൾ ഒന്നും പറയുന്നില്ല. ഞാൻ വീട് പറഞ്ഞു കൊടുത്തിട്ട്, പക്ഷെ പുള്ളി ഇങ്ങനെ തോക്കുകൊണ്ടിട്ട് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
പിന്നെ നേര് കണ്ടിട്ട് എങ്ങനെയുണ്ട്?
നേരെ നല്ല മോഹൻലാൽ നല്ല അഭിനയം, പഴയ മോഹൻലാലിനെ കാണാം. ഇത് ക്ലാസ് ഫിലിമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും, നല്ല മൂവിയാണ്. ഈ ക്രിസ്മസിന് ബാക്കി നേരെ കൊണ്ടുപോയിരിക്കണം, വലിയൊരു ഹിറ്റായിരിക്കും.
ഇത് വേറെ പടങ്ങൾ കാണാൻ പോയില്ല?
സലാറ് കണ്ടു, ഷാറുഖ് ഖാൻ്റെ പടം കണ്ടു, അതിൽ ആവറേജേ ഉള്ളൂ.
അത് നല്ല പടം.
ഷാറുഖ് ഖാൻ്റെ പടം ആവറേജേ ഉള്ളൂ. ഈ ഓണം ക്രിസ്മസും ന്യൂ ഇയറും കൊണ്ടുപോയിരിക്കുന്ന നേരെ തന്നെയാണ്, വലിയ ഹിറ്റായിരിക്കും. ഫാമിലി ഓഡിയൻസ് എല്ലാം കയറും, യൂത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. പഴയ മോഹൻലാലിനെ കാണാം, മോഹൻലാൽ നടനെ കാണാം. കാരണം മോഹൻലാൽ താരത്തെ അടുത്തത് കണ്ട, ഇതിൽ മോഹൻലാൽ ആക്ടറിനെ കാണാം. കഴിഞ്ഞോ?
ഒരു മിനിറ്റ്.
ബാലയ്ക്കെന്നോ ദേഷ്യമുണ്ടെന്ന് അറിയില്ല, എനിക്ക് ബാലയോട് യാതൊരു ദേഷ്യമില്ല. ബാലയുടെ ബർത്ത്ഡേ ആയിരുന്നു നാളെ, ഞാൻ വിളിക്കാൻ ശ്രമിച്ചു, പക്ഷെ കിട്ടിയില്ല.
റീസെന്റ് എന്തോ ഇഷ്യൂ കിടപ്പുണ്ടായിരുന്നല്ലോ ബാലനായിട്ട്, എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ ഈ അടുത്ത്.
ഈ അടുത്താണ് ഞാൻ പറഞ്ഞില്ല, അവിടെ ചെല്ലുമ്പോൾ പുള്ളി ഫിസിക്കലായിട്ട് എന്നെ അറ്റാക്ക് ചെയ്തു. പുള്ളി മര്യാദയ്ക്കാണ് ആദ്യം സംസാരിച്ച് തുടങ്ങിയത്, പിന്നെ പ്രശ്നം ഉണ്ടാക്കി. വേണമെങ്കിൽ കേസ് കൊടുക്കാൻ ഞാൻ കൊടുത്തില്ല. പുള്ളി ഭയങ്കര ഒരു പേഴ്സണാലിറ്റിയുടെ എടുത്തു ചാട്ടമുള്ള ആളാണ്, പെട്ടെന്നാണ് ഓരോ തീരുമാനം എടുക്കണം. അപ്പോൾ ആ രീതിയിൽ എടുത്തന്നേ ഉള്ളൂ, എനിക്ക് പുള്ളിയോട് ദേഷ്യമൊന്നുമില്ല.